നിങ്ങളെങ്ങനെയാണ് കൂടെ കിടന്നിട്ടാണോ ഈ ആങ്കർ ചെയ്യാൻ കിട്ടിയത്? അങ്ങനെയാണോ? ആണോ വിഷ്ണു?
പാച്ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
ചിലപ്പോൾ നമുക്ക് തോന്നും അങ്ങനെ എനിക്ക് ആ കുട്ടിയോട് എനിക്ക് അതിൻ്റെ ഒരു അത് കഴിഞ്ഞ ആ കൊച്ചിനോട് പറയാമോ എന്ന് എനിക്കറിയില്ല, ആ കുട്ടിയോട് നേരിട്ട് പറയേണ്ട ഒരു കാര്യമാണ്. ആ മോള് ഇങ്ങനെ ഒരു വീഡിയോ പറയുന്നത് കേട്ടു. ഞാൻ ഓഡീഷന് പോയ സമയത്ത് എന്നോട് എല്ലാവരും ഇങ്ങനെ ചോദിച്ചു, എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞു, അതിനുശേഷം കിട്ടിയില്ല, അത് കഴിഞ്ഞ് തന്നില്ല. അത് അപ്പോഴൊക്കെ അവർ ചോദിച്ചു ഇങ്ങനെ കൂടെ വരാമോ? അപ്പോൾ ഈ ബാക്കിയുള്ളവർക്കൊക്കെ ചോദിച്ചു കാണൂലേ? കറക്റ്റാണ് ആ മോള് പറഞ്ഞത്, 100% ശരിയാണ്. കാരണം നമുക്ക് ആ പണി അറിയണം. പണി അറിഞ്ഞില്ലെങ്കിൽ കൂടെ കിടക്കാമോ ആൾക്കാർ ചോദിക്കും.
അപ്പൊ നാട്ടുകാര് പറയുന്നതിൽ കാര്യമുണ്ട്.
നമ്മളൊരു ഓഡീഷൻ ചെയ്തിട്ട് നമ്മൾ ഒരു ആവറേജ് ആയിട്ടേ പെർഫോം ചെയ്യുള്ളൂ. പിന്നെ നമുക്ക് ആഗ്രഹമുണ്ട് എന്നെ എടുക്കാമോ എന്ന് ചോദിച്ചാൽ കൂടെ കിടക്കാമോ എന്ന് ചോദിക്കും.
എന്ത് ഭ്രാന്താണ് ഇയാൾ പറയുന്നത്? ഏതായാലും പടച്ചോനാണ് ഒരു കാര്യം തീർച്ചയാ, നമ്മൾ വിചാരിച്ചോ നല്ല ഓള്.
നിങ്ങളെങ്ങനെ വിചാരിച്ചത്?
ഞാൻ വിചാരിച്ചു നല്ലൊരു പെൺകുട്ടിയാണ്. ഓക്കാണ് മോനെ.
കാരണം ആക്ടിങ്ങിന് ഒരു മാർക്കുണ്ട്, ഇപ്പം ബെഞ്ച് മാർക്കുണ്ട്. അതിന് തൊട്ട് താഴെ പോലും നമുക്കാവാൻ പറ്റത്തില്ല, നമ്മളെ സർപ്രൈസ് ചെയ്യണം. അപ്പം നമ്മൾ ആ പണിയെ നമ്മൾ എത്ര പഠിച്ചു, എവിടെ പോയാണ് ആക്ടിങ് പഠിച്ചത്? അപ്പം അത് ആവശ്യം എനിക്ക്. അപ്പം ആ കുട്ടി പറയുന്നുണ്ട് എനിക്ക് സിനിമ അഭിനയിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. ആ ആഗ്രഹം നമ്മുടേതാകുമ്പോൾ നമ്മുടെ ആവശ്യമാകുമ്പോൾ കൂടെ കിടക്കണമെന്ന് ആൾക്കാർ പറയും.
തമാശയാക്കാണ്. അല്ല തമാശയാക്കാണ്. അങ്ങനെ ആക്കണ്ട.
കാരണം അവർക്കതുകൊണ്ട് മാത്രമേ അവർക്കതിൽ നിന്നൊരു പ്രയോജനമുള്ളൂ.
ഇതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് അല്ലേ?
അല്ലെങ്കിൽ സിനിമയിൽ കാസ്റ്റ് ചെയ്യുമ്പോൾ സിനിമ ഡയറക്ടറിൻ്റെ ആവശ്യമാവണം നമ്മൾ, എന്നാൽ മാത്രമേ നമ്മളെ വിളിക്കുകയുള്ളൂ. അപ്പം നമ്മൾ നമ്മുടെ സ്കില്ലിനെ എത്ര ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ആ കൊച്ചു ചോദിച്ച ചോദ്യത്തിന് ഞാൻ തള്ളിക്കളയൂല, ഞാൻ എല്ലാം പഠിക്കും.
സത്യമാണോ ഈ പറയുന്നത്? സത്യം ആയില്ലഞ്ചേരി ഭഗവതിയാണ് സത്യം.
എന്തുകൊണ്ട് ഇത് നേരത്തെ പറഞ്ഞില്ല?
ഞാൻ ട്രെൻഡിനൊപ്പം. യെസ്.
ചിരിക്കണം. എന്താ ഒരു വലിയ തമാശ പറഞ്ഞതല്ലേ, ചിരിക്കണമെങ്കിൽ ചിരിക്കാം.
സൂര്യധാരയൊക്കെ കൂടെ കിടന്നിട്ടാണ് സൂര്യതിന് ഡയറക്റ്റ് ചെയ്യാനുള്ള ചാൻസ് കിട്ടിയത്. എന്നിട്ട് അല്ലേ അല്ലേ വിഷ്ണു?
അതെ,
നമ്മൾ ട്രെൻഡിനൊപ്പം.
നിനക്കതൊക്കെ എങ്ങനെയാടാവുക സാധിക്കും?
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം, സപ്പോസ് എന്തെങ്കിലുമൊക്കെ വേണം.
ട്രെൻഡിനൊപ്പം. നിങ്ങളെന്ത് കാലത്തിനൊപ്പം മാറാത്തത്?
കോമഡി ആയിട്ട് എടുക്കണോ സീരിയസ് ആയിട്ട് എടുക്കണോ എന്ന് എനിക്ക് പോലും അറിയാൻ മേല.
ഇതൊരുമാതിരി തൂറാത്തും തൂറുമ്പം തീട്ടം കൊണ്ട് ആറാട്ടെന്ന് പറഞ്ഞ മാതിരിയായില്ല.
സന്തോഷായല്ലോ.
പിന്നെ.